Hello Friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ കിളിമാനൂർ അനിൽ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ പുള്ളി ഗൾഫിൽ ഇരുന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് വർക്ക് കൊള്ളാം അങ്ങനെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് തന്ന വർക്കാണിത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് പാളി ഉണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്തത് ഓരോ നൂല് വെച്ച് പോയി. അത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് അവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ ചെയ്യേണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കുറഞ്ഞ റേറ്റാണ്ട് നമ്മളെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെ ഇത് കട്ട് ചെയ്ത് പോയപ്പോൾ ഓരോ നൂല് വെച്ചിട്ട് എല്ലാത്തിൻ്റെയും പോയി. അപ്പോൾ നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെയാണ്, നമ്മളവിടെ കൊണ്ടുവന്ന് ചെയ്യേണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എല്ലാം പറഞ്ഞു, ഇടേ അവിടെ കൊണ്ടുവന്ന് നോക്കിയിട്ടാണ് ചെയ്യാൻ, ആ ഓരോന്ന് ഓരോ അളവാണ് എല്ലാം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു നല്ലൊരു മനുഷ്യനായിട്ട് അടി തന്നില്ല, അത്രയേ ഉള്ളൂ. ഏഹ് അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ ഈ ജനൽപ്പാളി ജനൽപ്പാളിയുടെ മിസ്റ്റേക്കേ ഉള്ളൂ. അപ്പോൾ ഡോറ് വേറെ ഒരു കംപ്ലൈൻ്റ് ഇല്ല, ഡോറൊന്നും കുഴപ്പമില്ല. അപ്പോൾ പണിയെക്കുറിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, വർക്കും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഇതാണ്. പാളി നമ്മൾ കട്ട് ചെയ്തപ്പം അത് പുള്ളി പറഞ്ഞതാണ്, അവിടെ കൊണ്ടുവന്ന് ഓരോന്ന് ഓരോ അളവാണ് ആദ്യത്തെ മേശിരിമാർ ചെയ്തതാണ്. അപ്പോൾ എന്നിട്ട് പുള്ളി സങ്കടത്തോടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ആദ്യത്തെ ഉള്ളവന്മാർ ഇപ്പോഴത്തെ ഉള്ളവന്മാർ ഒരുപോലെ തന്നെ എന്ന് പറഞ്ഞു. അത് അത് നമുക്ക് നെഞ്ചിൽ കൊണ്ട് എന്നാൽ അത് നമ്മൾ സംഭവം നമ്മൾ കുറഞ്ഞ റേറ്റ് പണികളിപ്പം നമ്മൾ നോക്കണം, അവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്യേണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈമില്ല. പത്ത് നാൽപ്പത് ജനൽപ്പാളി ഉണ്ടായിരുന്നു.